തായ്ലൻഡ് കംബോഡിയ അതിർത്തി സംഘർഷത്തിൽ നിരുപാധിക വെടിനിർത്തൽ നിലവിൽ വന്നു. മലേഷ്യയിൽ നടന്ന ചർച്ചകൾക്കൊടുവിൽ വെടിനിർത്തലിന് ഇരു രാജ്യങ്ങളും സമ്മതിക്കുകയായിരുന്നു.
കഴിഞ്ഞ 4 ദിവസങ്ങളായി തുടരുന്ന അതിർത്തി സംഘർഷം അവസാനിപ്പിക്കാൻ മലേഷ്യൻ ഭരണതലസ്ഥാനമായ പുത്രജയിൽ നടത്തിയ ചർച്ചയിൽ ധാരണയായി. തായ് ആക്ടിംഗ് പ്രധാനമന്ത്രി ഫും തോം വെച്ചായ്തായിയും കംബോഡിയൻ പ്രധാനമന്ത്രി ഹുൻ മാനറ്റും പങ്കെടുത്ത ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത് മലേഷ്യയാണ്. അടിയന്തര നിരുപാധിക കരാർ വൈകുന്നേരം 5 മണിക്ക് പ്രാബല്യത്തിലായതായി മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം അറിയിച്ചു. അമേരിക്കൻ, ചൈനീസ് പ്രതിനിധികൾ ചർച്ചയുടെ നിരീക്ഷകരായിരുന്നു. മെയ് 28-ന് തായ്ലൻഡ് അതിർത്തിയിൽ കംബോഡിയൻ സൈനികൻ കൊല്ലപ്പെട്ടതിനു ശേഷം ഉടലെടുത്ത തർക്കമാണ് കഴിഞ്ഞ 4 ദിവസങ്ങളിൽ നടന്ന ആക്രമണങ്ങൾക്ക് കാരണം. F-16 ജെറ്റുകളും ഷെല്ലുകളും ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ 16 തായ് പൗരന്മാരും 6 കംബോഡിയൻ പൗരന്മാരും ഉൾപ്പെടെ 30-ലേറെ പേർ കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. അതിർത്തി മേഖലയിൽ നിന്ന് 2 ലക്ഷം പേരെ ഒഴിപ്പിക്കുകയും ചെയ്തിരുന്നു.
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കത്തിന് പരിഹാരമാകുന്നെങ്കിലും കംബോഡിയയിലെയും തായ്ലൻഡിലെയും അതിർത്തികളിലേക്ക് സഞ്ചരിക്കുന്ന ഇന്ത്യക്കാർക്ക് പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ ഇന്ത്യൻ എംബസി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർ പ്രത്യേകമായി ഇന്ത്യൻ എംബസിയുടെ മാർഗനിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ബാങ്കോക്കിൽ നിന്നും ഡോക്ടർ സിറിൽ ജോർജിനൊപ്പം ക്രിസ്റ്റിന ചെറിയാൻ, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.